നടിയെ ആക്രമിച്ച കേസിൽ അന്തിമവാദം തുറന്ന കോടതിയിൽ വേണമെന്ന് അതിജീവിത. വിചാരണ നടക്കുന്ന എറണാകുളം ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിലാണ് അതിജീവിത ഇതിനായി ഹർജി നൽകിയത്. നേരത്തെ താൻ ഇരയല്ല അതിജീവിതയാണെന്ന് നിലപാടെടുത്ത നടിയുടെ പുതിയ നീക്കം ശ്രദ്ധേയമാവുകയാണ്. സ്വകാര്യതയല്ല ഇവിടെ വിഷയം എന്ന നിലപാടിലാണ് നടി.
തനിക്കെതിരെ നടക്കുന്ന അപവാദ പ്രചരണങ്ങളാണ് ഇത്തരത്തിലൊരു ആവശ്യമുന്നയിക്കാൻ കാരണമെന്ന് അതിജീവിത പറയുന്നു. വിചാരണയിലെ കാര്യങ്ങൾ പുറംലോകം അറിയണം. തന്റെ സ്വകാര്യത പരിഗണിക്കാതെ യഥാർത്ഥ വിവരങ്ങൾ പുറത്തുവരണം. അതുകൊണ്ട് അടച്ചിട്ട കോടതിയിൽ ഇനി വാദം വേണ്ടെന്നും വിചാരണ കോടതിയിൽ നൽകിയ ഹർജിയിൽ പറയുന്നു. മെമ്മറി കാർഡ് നിയമവിരുദ്ധമായി പരിശോധിച്ച കാര്യത്തിൽ ഹൈക്കോടതിയും സുപ്രീം കോടതിയും തനിക്ക് നീതി നൽകിയില്ലെന്ന് അതിജീവിത രാഷ്ട്രപതിക്ക് കത്തയച്ചിരുന്നു. കഴിഞ്ഞ ദിവസം അയച്ച പരാതിക്ക് പിന്നാലെ മുൻ jail D G P Sreelekha ദിലീപിനെ ന്യായീകരിച്ചു നടത്തിയ പരാമർശങ്ങൾക്കെതിരെയും അതിജീവിത കോടതിയലക്ഷ്യ ഹർജി നൽകിയിട്ടുണ്ട്. ദിലീപിനെതിരെ പോലീസ് കള്ളത്തെളിവുകൾ ഉണ്ടാക്കി എന്ന ശ്രീലേഖയുടെ ആരോപണത്തിലാണ് ഹർജി. News eighteen Kochi.
നടൻ ദിലീപിന് ശബരിമലയിൽ പ്രത്യേക പരിഗണന കൊടുത്തതിന് വിമർശനം തുടരുകയാണ് ഹൈക്കോടതി. ദിലീപിന് വി ഐ പി പരിഗണന കൊടുത്തതുകൊണ്ട് മറ്റു ഭക്തർക്ക് ദർശനത്തിന് ബുദ്ധിമുട്ട് നേരിട്ടുവെന്ന് ഹൈക്കോടതി ഇന്ന് നിരീക്ഷിച്ചു. സി സി ടി വി ദൃശ്യങ്ങൾ കണ്ട ശേഷമായിരുന്നു ഹൈക്കോടതിയുടെ ഈ നിരീക്ഷണം.
നടൻ ദിലീപും സംഘവും വി ഐ പി പരിഗണനയിൽ sabarimala ദർശനം നടത്തിയതിൽ രൂക്ഷ വിമർശനമാണ് ഇന്നും ഹൈക്കോടതിയിൽ നിന്നുണ്ടായത്. എന്ത് പ്രത്യേക പരിഗണനയാണ് ഇത്തരം ആളുകൾക്കുള്ളതെന്ന് ഹൈക്കോടതി ചോദിച്ചു. ആദ്യ നിരയിലെ എല്ലാ ഭക്തരെയും ദിലീപിനു വേണ്ടി തടഞ്ഞു. മറ്റു ഭക്തർക്ക് ദർശനത്തിന് ബുദ്ധിമുട്ട് നേരിട്ടു. മറ്റു ഭക്തരെ തടഞ്ഞ് ഇത്തരം കാര്യങ്ങൾ അനുവദിക്കാനാകില്ലെന്ന് കോടതി വ്യക്തമാക്കി. ഇതിന് ഒരു ഉദ്യോഗസ്ഥനും അധികാരമില്ലെന്നും ഹൈക്കോടതി പറഞ്ഞു. എന്ത് നടപടിയെടുത്തുവെന്നും ഹൈക്കോടതി ആരാഞ്ഞു. ദേവസ്വം അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് ഓഫീസർ ഉൾപ്പെടെ നാലു പേർക്കെതിരെ നടപടിയെടുത്തതായി എക്സിക്യൂട്ടീവ് ഓഫീസർ ഹൈക്കോടതി അറിയിച്ചു. സ്വമേധയാ സ്വീകരിച്ച ഹർജി ജസ്റ്റിസുമാരായ അനിൽ കെ നരേന്ദ്രൻ, എസ് മുരളീകൃഷ്ണ എന്നിവരുൾപ്പെട്ട ദേവസ്വം ബെഞ്ചാണ് പരിഗണിച്ചത്. തുടർച്ചയായ നാലാം ദിവസമാണ് ഹർജി ഹൈക്കോടതിയുടെ പരിഗണനയ്ക്ക് വരുന്നത്. News eighteen Kochi.
മുശാവറ യോഗത്തോടെ സമസ്തയിലെ ഭിന്നത പൊട്ടിത്തെറിയിലേക്ക് നീങ്ങുകയാണ്. ജിഫ്രി തങ്ങൾ ഇറങ്ങിപ്പോയി എന്ന വാർത്തകൾ ശരിയല്ലെന്ന സമസ്തയുടെ ഔദ്യോഗിക വാർത്താക്കുറിപ്പ് തള്ളി മുശാവറ അംഗമായ ബഹാവുദ്ദീൻ നദ്വി രംഗത്തെത്തി. ജമാഅത്തെ ഇസ്ലാമിയെ കൂട്ടുപിടിച്ച് മുസ്ലിം ലീഗ് അനുകൂലികൾ വാർത്ത ഉണ്ടാക്കുന്നുവെന്നാണ് ഉമർ ഫൈസി മുക്കം വിമർശിച്ചത്.
സമസ്തയിലെ ലീഗ് അനുകൂലികളും ലീഗ് വിരുദ്ധരും തമ്മിലുള്ള ഭിന്നത മുശാവറ യോഗത്തോടെ പുതിയ തലത്തിലേക്ക് കടക്കുകയാണ്.
ഉമർ ഫൈസി മുക്കത്തിന്റെ പരാമർശത്തിൽ പ്രതിഷേധിച്ച് ജിഫ്രി തങ്ങൾ ഇറങ്ങിപ്പോയെന്ന വാർത്തകൾ ഔദ്യോഗിക വാർത്താക്കുറിപ്പിറക്കി സമസ്ത നിഷേധിച്ചിരുന്നു. ഇത് തള്ളിക്കളയുന്ന തരത്തിലാണ് സമസ്തയിലെ ലീഗ് അനുകൂലി കൂടിയായ ബഹാവുദ്ദീൻ നദ്വിയുടെ പ്രതികരണം. മുശാവറയിൽ നിന്ന് ജിഫ്രി തങ്ങൾ ഇറങ്ങിപ്പോയെന്നത് ശരിയാണ്. ഉമർ ഫൈസിയോട് പുറത്തു നിൽക്കണമെന്ന് ജിഫ്രി തങ്ങൾ ആവശ്യപ്പെട്ടപ്പോഴായിരുന്നു കള്ളന്മാർ പ്രയോഗമെന്നും തന്നെ ലക്ഷ്യമിട്ടായിരുന്നു പരാമർശമെന്നും ബഹാവുദ്ദീൻ നദ്വി പറഞ്ഞു.
തങ്ങൾ ഇറങ്ങിപ്പോയി എന്നുള്ളതും അങ്ങനെ തന്നെയാണ് അതിനെപ്പറ്റി പറയാം. ഞാൻ പോവുകയാണ്, നിങ്ങളെ യോഗം നടത്തിക്കോളി എന്ന് പറഞ്ഞു തങ്ങൾ. യോഗം തുടരാൻ കഴിഞ്ഞില്ല. അപ്പോൾ വൈസ് പ്രസിഡന്റ് യോഗം അവസാനിപ്പിച്ചതായി പറഞ്ഞു. കാര്യങ്ങൾ കൂടിയാലോചിച്ച് തീരുമാനിക്കുക എന്നാണ് മുഷാവറ എന്ന് പറഞ്ഞ അറബി പദത്തിൻ്റെ അർത്ഥം. അതിൽ ഈ കൂടിയാലോചനകൾക്ക് വിധേയരാകാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം പിന്നെ പരിഹാരം കാണേണ്ടി വരും. ഞാൻ തങ്ങളെ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറയുന്നത് ശുദ്ധ വ്യാജമാണ്. വ്യാജമാണെന്ന് പറയാൻ കാരണം, ഇല്ലെങ്കിൽ ആരെ ഉദ്ദേശിച്ചു എന്നതിന് മറുപടി പറയേണ്ടതുണ്ട്. ആ മറുപടി ഇന്നലെ മുഷാവറയിൽ ഞാൻ ഉന്നയിച്ചിരുന്നു. ആർക്കും മറുപടി പറയാൻ കഴിഞ്ഞിട്ടില്ല.
ലീഗ് അനുകൂല നിലപാട് സ്വീകരിക്കുന്ന S Y S secretary Abdussamad പൂക്കോട്ടൂരിന് ജിഫ്രി തങ്ങൾ ഇറങ്ങിപ്പോയെന്നത് അവിശ്വസിക്കേണ്ടെന്ന നിലപാടാണ്.
ബഹുമാന്യനായ ജിഫ്രി തങ്ങളെ പ്രകോപിപ്പിച്ചത് എന്ന് മാധ്യമങ്ങൾ പറയുന്നത്. അദ്ദേഹം അതിൻ്റെ പേരിലാണ് എഴുന്നേറ്റ് പോയത്. ഞാനടക്കം കള്ളനാവുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത് എന്ന് അദ്ദേഹം പ്രതികരിച്ചു എന്നാണ് ഞാൻ കേട്ടത്. കേട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രതികരിക്കാൻ കഴിയില്ലെങ്കിലും ആ രീതിയിലാണ് എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. ഒരുപാട് ആളുകൾ ഒരേപോലെ പറയുമ്പോൾ അങ്ങനെ സംഭവിച്ചുണ്ടായിരിക്കും എന്നാണല്ലോ നമ്മൾ കരുതേണ്ടത്.
അതേസമയം ലീഗിനും ജമാഅത്തെ ഇസ്ലാമിക്കുമെതിരെയുള്ള വിമർശനം തുടരുകയാണ് ഉമർ ഫൈസി മുക്കം. കള്ളവാർത്തകൾ ഈ രണ്ടു കൂട്ടരും ചേർന്ന് സൃഷ്ടിക്കുന്നുവെന്നാണ് വിമർശനം.
അവിടെ പടക്കം കൊണ്ടുവന്ന് പൊട്ടിച്ച മാതിരിയുണ്ട് പറഞ്ഞിട്ടാൽ. എന്താ ഒന്നും ഉണ്ടായില്ല. അവര് ലീഗിനെ നശിപ്പിക്കല്ലോ. അവർ വഞ്ചത് പോലെ ഉള്ളിൽ കൂടെയാണ് കയറി നശിപ്പിക്കുക, അറിയൂല. അതുകൊണ്ട് അവരെ ചങ്ങായിത്തം ലീഗിന് അപകടമാണ്. ജമാഅത്തെ ഇസ്ലാമിനെ കൂട്ടുപിടിക്കുന്നത് അപകടമാണ്. കാരണം ജമാഅത്തെ ഇസ്ലാമി തൊള്ളായിരത്തി നാൽപ്പതിന് ശേഷം ഇവിടെ ഉണ്ടായതിനു ശേഷം ഭൂമിയിൽ ഇറങ്ങിയിട്ടില്ല. മുസ്ലിം ലീഗ് അവരെ കൂട്ടുപിടിച്ചാൽ അവർ നമ്മൾ അടുക്കള അടുക്കളയിലൊക്കെ എത്തും.
ചുരുക്കത്തിൽ ഭിന്നത പരിഹരിക്കാനാണ് യോഗം ചേർന്നതെങ്കിൽ യോഗത്തോടെ പ്രശ്നം കൂടുതൽ സങ്കീർണമാകുകയാണ്. മലപ്പുറം, കോഴിക്കോട് ബ്യൂറോകൾക്കൊപ്പം news desk, news eighteen.
K P C C അധ്യക്ഷ സ്ഥാനത്ത് യുവാക്കളെ പരിഗണിക്കണമെന്ന ആവശ്യം ഉയരുന്നതിനിടെ കെ സുധാകരനായി കെ മുരളീധരൻ രംഗത്തെത്തി. സുധാകരൻ തുടരണമെന്ന് പാർട്ടിയിലെ പൊതുധാരണയാണെന്നാണ് കെ മുരളീധരൻ പറഞ്ഞത്. പുനഃസംഘടന വൈകുന്നതിലുള്ള അതൃപ്തി കെ മുരളീധരന് പിന്നാലെ രമേശ് ചെന്നിത്തലയും തുറന്നു പറഞ്ഞു.
യുവാക്കളെ ആരെയെങ്കിലും കെ പി സി സി അധ്യക്ഷ പദവിയിലേക്ക് കൊണ്ടുവരണമെന്നത് വി ഡി സതീശന്റെ ആഗ്രഹമാണ്. കെ സുധാകരനെ മാറ്റാൻ ലക്ഷ്യമിട്ടുള്ള ഈ നീക്കത്തിന് തുടക്കത്തിലെ തന്നെ സുധാകരൻ അനുകൂലികൾ തടയിടുന്നുണ്ട്. സുധാകരൻ തുടരണമെന്നത് പാർട്ടിയിലെ ഭൂരിപക്ഷ അഭിപ്രായമാണെന്ന് മുരളീധരൻ. യുവാക്കൾക്ക് പരിഗണന നൽകിക്കൊള്ളൂ, പക്ഷേ അത് അധ്യക്ഷ സ്ഥാനം ലക്ഷ്യമിട്ട് വേണ്ടെന്ന മുന്നറിയിപ്പാണ് കെ മുരളീധരൻ നൽകുന്നത്.
സംസ്ഥാനത്ത് മാറ്റം വേണമെങ്കിൽ അത് തീരുമാനിക്കേണ്ട ദേശീയ നേതൃത്വമാണ്. അതല്ലാതെ ഇവിടെ അങ്ങനത്തെ ഒരു ചർച്ചയും നടക്കുന്നില്ല. കെ പി സി പ്രസിഡന്റിനെ നിലനിർത്തണം എന്നുള്ള അഭിപ്രായമാണ് ഭൂരിപക്ഷം എല്ലാവർക്കും. യുവനിര വന്നോട്ടെ, പുനഃസംഘടിപ്പിക്കുമ്പോൾ യുവാക്കൾക്കും വരാൻ.
ആരാ യുവാക്കളെ മാറ്റിയത്? യുവാക്കൾ വേണമല്ലോ പാർട്ടി മുന്നോട്ട് പോകണമെങ്കിൽ. യുവാക്കളും വേണം, പ്രായമായവരുടെ ഗൈഡ് ലൈനും അവരുടെ സഹകരണം ഉണ്ടാവും.
പുനഃസംഘടനയുടെ പേരിൽ അനാവശ്യ വിവാദങ്ങൾ വേണ്ടെന്ന് നേതൃതലത്തിൽ ധാരണയുണ്ടായെങ്കിലും പരസ്പരമുള്ള ഒളിയമ്പുകൾ തുടരുകയാണ്. പുനഃസംഘടന വൈകുന്നതിലുള്ള അതൃപ്തി കെ മുരളീധരനും രമേശ് ചെന്നിത്തലയും പരസ്യമാക്കി.
അല്ല, അങ്ങനെ ഒരു ചർച്ച നടക്കുന്നില്ല. ഒന്ന്, A I C C general secretary തന്നെ ദീപാദാസ് മുൻഷിനെ പറഞ്ഞിട്ടുണ്ട്, ഒരു ചർച്ചയും നടക്കുന്നില്ല. അങ്ങനെ ചർച്ച നടക്കുകയാണെങ്കിൽ ഞങ്ങളൊക്കെ അറിയില്ല. അങ്ങനെ ചർച്ച നടക്കുന്നില്ല. അത് ആരുണ്ടാക്കിയ കഥ എനിക്കറിഞ്ഞു.
തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പായി കെ പി സി സിയിൽ സമഗ്ര പുനഃസംഘടന ഉണ്ടാവാനിടയില്ല. ചില മാറ്റങ്ങൾ ഉണ്ടാകാമെങ്കിലും ഇത് പാർട്ടിയിൽ പ്രതിസന്ധി ഉണ്ടാക്കരുതെന്ന പൊതു അഭിപ്രായമാണ് എല്ലാ നേതാക്കളുടേതും. News desk news eighteen.
C P M Kollam ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് എസ് സുദേവൻ തുടരും. വിഭാഗീയതയെ തുടർന്ന് കരുനാഗപ്പള്ളി ഏരിയയിൽ നിന്നുള്ള നേതാക്കളെ ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. P R Vasanthan, S Radhamani, P K Balachandran എന്നിവരെയാണ് ഒഴിവാക്കിയത്. കൂടുതൽ വിവരങ്ങളുമായി വി വി അരുൺ ചേരുന്നു. അരുൺ, ആദ്യ ജില്ലാ സമ്മേളനത്തിൽ തന്നെ വലിയ തർക്കങ്ങൾക്കിട നൽകാതെ തന്നെ ജില്ലാ കമ്മിറ്റി തെരഞ്ഞെടുപ്പിലേക്ക് വരുന്നു. ഇത് പൊതുവെ നേതൃത്വത്തിന് ഗുണകരമാകുന്ന ഒരു കാര്യമാണല്ലോ. വിവാദങ്ങൾ ഒഴിച്ചു നിർത്തുവാൻ കഴിഞ്ഞിട്ടുമുണ്ട് അല്ലേ?
ഏറ്റവും വിഭാഗീയ പ്രശ്നങ്ങൾ സി പി എമ്മിനെ വലച്ച ജില്ലയാണ് കൊല്ലം. പ്രത്യേകിച്ച് കരുനാഗപ്പള്ളി ഒരു ഏരിയ കമ്മിറ്റിയിൽ നിന്ന് ഒരാൾ പോലും പങ്കെടുക്കാതെ, അതായത് അവിടുത്തെ തിരഞ്ഞെടുക്കപ്പെട്ട ഒരാൾ പോലും പങ്കെടുക്കാതെയാണ് സമ്മേളനം നടന്നത്. അവിടെ ഒരു തർക്കവുമില്ലാതെ ജില്ലാ സെക്രട്ടറി തെരഞ്ഞെടുപ്പ് പൂർത്തിയാക്കാൻ കഴിഞ്ഞ സി പി എമ്മിനെ ആശ്വസിക്കാം. സുദേവൻ തന്നെ ജില്ലാ സെക്രട്ടറിയായി തുടരും. അദ്ദേഹത്തിന്റെ മൂന്നാം ഊഴമാണിത്. തുടർച്ചയായ മൂന്നാം തവണ അദ്ദേഹം സെക്രട്ടറി സ്ഥാനത്ത് വരികയാണ്. സുദേവനെ മാറ്റണമെന്ന അഭിപ്രായം സംസ്ഥാന നേതൃത്വത്തിൽ ഉണ്ടായിരുന്നു. പക്ഷേ സംസ്ഥാന സമ്മേളനം നടക്കാൻ പോകുന്ന ജില്ലയാണ്. അതുകൊണ്ട് തന്നെ അവിടെ അത്ര ഒരു മാറ്റം ഇപ്പോൾ ഗുണം ചെയ്യില്ല എന്ന വിലയിരുത്തലാണ് സി പി എമ്മിനുള്ള സി പി എമ്മിനുള്ളത്. അതുകൊണ്ടാണ് സുദേവനെ കമ്മിറ്റി സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറിയായി തുടരാൻ അനുവദിക്കാൻ സി പി എം ജില്ലാ സമ്മേളനം തീരുമാനിച്ചത്. നാൽപ്പത്തിയാറ് കമ്മിറ്റിയെ തിരഞ്ഞെടുക്കുമ്പോൾ കരുനാഗപ്പള്ളി മേഖലയിൽ നിന്നുള്ള നേതാക്കളെ പി ആർ വസന്തൻ, ഡിവൈഎഫ്ഐയുടെ മുൻ സംസ്ഥാന അധ്യക്ഷൻ, കൊല്ലം ജില്ലാ സെക്രട്ടറി അംഗം പി ആർ വസന്തൻ ഉൾപ്പെടെയുള്ള ആളുകളെയാണ് ഒഴിവാക്കിയത്. P R Vasanthan, S Radhamani, P K Balendran എന്നിവരെ കരുനാഗപ്പള്ളിയിൽ നിന്നുള്ള നേതാക്കളെ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ചിന്താ ജെറോമിനെയും ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കി. അവർ സംസ്ഥാന സമിതി അംഗമായതുകൊണ്ടാണ് ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കിയത്. അങ്ങനെ ആറുപേർ പുതുതായി കമ്മിറ്റിയിലേക്ക് വരുന്നു. വലിയ പ്രശ്നങ്ങൾ ഒന്നുമില്ലാതെ ജില്ലാ സമ്മേളനം പൂർത്തിയാക്കാൻ കഴിയുന്നതിന്റെ ആശ്വാസത്തിലാണ് സി പി എം നേതൃത്വം. മഞ്ജുഷ.
ശരി, വി വി അരുണാണ് വിവരങ്ങൾ നൽകിയത്. എസ് സുദേവൻ മൂന്നാം തവണയാണ് സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി ആകുന്നത്. സി പി എം സമ്മേളനത്തിനിടെ ഗതാഗതം തടഞ്ഞ് റോഡിൽ സ്റ്റേജ് കെട്ടിയ സംഭവത്തിൽ കരാറുകാരുടെ വാഹനങ്ങൾ പോലീസ് പിടിച്ചെടുത്തു. സ്റ്റേജ് നിർമ്മാണ സാമഗ്രികളും ജനറേറ്ററുകളും ഉൾപ്പെടെ മൂന്ന് വാഹനങ്ങളാണ് തിരുവനന്തപുരം വഞ്ചിയൂർ പോലീസ് പിടിച്ചെടുത്തത്. മൊഴി നൽകാൻ ഹാജരാകാൻ സി പി എം നേതാക്കൾക്ക് നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ഇന്നാണ് ഹൈക്കോടതി കേസ് വീണ്ടും പരിഗണിക്കുന്നത്.
കോടതി ഇടപെടലോടെ അപകടം ബോധ്യമായ വഞ്ചിയൂർ പോലീസ് ഒടുവിൽ നടപടികൾ ശക്തമാക്കുകയാണ്. കരാറുകാരുടെ മൂന്ന് വാഹനങ്ങൾ പിടിച്ചെടുത്തു. സ്റ്റേജ് നിർമ്മിക്കാൻ ഉപയോഗിച്ച സാമഗ്രികളും കസേരകളും ജനറേറ്ററും സ്റ്റേഷനിലെത്തിച്ചു. ചൊവ്വാഴ്ച രാത്രിയോടെയായിരുന്നു സി പി എം നേതാക്കളെ പ്രതിപട്ടികയിൽ ഉൾപ്പെടുത്തിയത്. Palayam area secretary Vanchiyoor P Babu ഉൾപ്പെടെ ഏരിയ കമ്മിറ്റിയിലെ മുഴുവൻ നേതാക്കളും പ്രതിപട്ടികയിലുണ്ട്. ഇവരിൽ ചിലരുടെ മൊഴി ഇതിനകം പോലീസ് ശേഖരിച്ചു കഴിഞ്ഞു. മറ്റുള്ളവരോട് ഇന്ന് സ്റ്റേഷനിൽ ഹാജരാകാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. നോട്ടീസും നൽകി. C P M Palayam area സമ്മേളനത്തിന്റെ പൊതുയോഗ നടത്തിപ്പിന് വേണ്ടിയാണ് വഞ്ചിയൂർ കോടതിക്ക് മുന്നിൽ പോലീസ് സ്റ്റേഷൻ എതിർവശം ഒരു വശത്തേക്കുള്ള ഗതാഗതം പൂർണ്ണമായും തടഞ്ഞ് സ്റ്റേജ് കെട്ടിയത്. നിയമലംഘനത്തിന് കാവൽ നിന്ന പോലീസ് യാത്രക്കാരെ വഴിതിരിച്ചുവിടുകയും ചെയ്തിരുന്നു. News eighteen Thiruvananthapuram.
റോഡിൽ സ്റ്റേജ് കെട്ടിയതിന് കോടതിയലക്ഷ്യ നടപടി ആവശ്യപ്പെട്ടുള്ള ഹർജി അല്പസമയത്തിന് ശേഷം ഹൈക്കോടതി പരിഗണിക്കും. ജസ്റ്റിസുമാരായ അനിൽ കെ നരേന്ദ്രൻ, എസ് മുരളീകൃഷ്ണ എന്നിവർ ഉൾപ്പെട്ട ഡിവിഷൻ ബെഞ്ചാണ് ഹർജി പരിഗണിക്കുക. വഞ്ചിയൂർ എസ് എച്ച് ഒ രണ്ട് മണിക്ക് കേസിന്റെ രേഖകളുമായി ഹൈക്കോടതിയിൽ നേരിട്ട് ഹാജരാകും. C P M Vanchiyoor area committee secretary അടക്കം മുപ്പത്തിയൊന്ന് നേതാക്കൾക്കെതിരെ കേസെടുത്തതായും പോലീസ് ഹൈക്കോടതിയെ അറിയിക്കും. മരട് സ്വദേശി എൻ പ്രകാശ് നൽകിയ കോടതിയലക്ഷ്യ ഹർജിയിൽ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനാണ് ഒന്നാം എതിർകക്ഷി. കോഴിക്കോട് ലോ കോളേജിൽ കെ എസ് യു പ്രവർത്തകരെ മർദ്ദിച്ച എസ് എഫ് ഐ പ്രവർത്തകർക്കെതിരെ നടപടി. യൂണിയൻ ഭാരവാഹി ഹൃദിക്, എസ് എഫ് ഐ പ്രവർത്തകൻ ആസിഫ് എന്നിവരെ സസ്പെൻഡ് ചെയ്തു. കെ എസ് യു പ്രവർത്തകരുടെ ശക്തമായ പ്രതിഷേധത്തെ തുടർന്നാണ് ഈ തീരുമാനം. നടപടി ആവശ്യപ്പെട്ട് കെ എസ് യു പ്രവർത്തകർ പ്രിൻസിപ്പാലിനെ ഉപരോധിച്ചിരുന്നു. ക്യാമ്പസിൽ സംഘർഷ സാധ്യത നിലനിന്നതോടെ യൂണിയൻ ഉദ്ഘാടനത്തിനെത്തിയ സച്ചിൻ ദേവ് എം എൽ എക്ക് ഏറെ നേരം പുറത്തു നിൽക്കേണ്ടി വന്നു. ഇന്നലെ പുലർച്ചെ ഒന്നരയ്ക്കായിരുന്നു സംഘർഷം. കൂടുതൽ വിവരങ്ങളുമായി എം എസ് അനീഷ് കുമാർ ചേരുന്നു. അനീഷ്, ഇന്ന് കെ എസ് യു പ്രിൻസിപ്പാലിനെ ഉപരോധിച്ചിരുന്നുവല്ലോ, ഇപ്പോൾ എന്തെല്ലാം നടപടിയാണ് വന്നിരിക്കുന്നത് ലോ കോളേജിൽ?
മഞ്ജുഷ്, വളരെ ശക്തമായ ഒരു ഉപരോധ ഉപരോധ സമരമായിരുന്നു രാവിലെ മുതൽ നടന്നത്. ഇന്നലെ പുലർച്ചെ ഇന്ന് പുലർച്ചെ ഒന്നരയോടുകൂടിയാണ് കെ എസ് യു പ്രവർത്തകർക്ക് മർദ്ദനമേറ്റത്. ഇന്ന് കോളേജിലെ യൂണിയൻ ഉദ്ഘാടനം നിശ്ചയിച്ച ദിവസമായിരുന്നു. സച്ചിൻ ദേവ് എം എൽ എ ആയിരുന്നു യൂണിയൻ ഉദ്ഘാടനം നടത്താൻ നിശ്ചയിച്ചിരുന്നതും. ഇതുമായി ബന്ധപ്പെട്ട പ്രചരണ സാമഗ്രികളും ബോർഡുകളും ഒക്കെ സ്ഥാപിക്കുകയായിരുന്നു എസ് എഫ് ഐ പ്രവർത്തകർ. ഇതിനിടയിലാണ് കരോൾ പരിപാടിയുമായി കെ എസ് യു പ്രവർത്തകർ സ്ഥലത്തെത്തുകയും ചെയ്തത്. തുടർന്ന് ഇരുപക്ഷവും തമ്മിൽ വാക്കേറ്റമുണ്ടാവുകയും തങ്ങളുടെ പ്രവർത്തകരെ ക്രൂരമായി എസ് എഫ് ഐ പ്രവർത്തകർ മർദ്ദിക്കുകയും ചെയ്തു എന്നാണ് കെ എസ് യു പറയുന്നത്. ഇന്ന് ഈ യൂണിയൻ ജനറൽ സെക്രട്ടറി, ഇന്ന് യൂണിയൻ പരിപാടി ആസൂത്രണം ചെയ്തിരിക്കുന്ന യൂണിയൻ ജനറൽ സെക്രട്ടറി അടക്കമുള്ള ആളുകൾ ചേർന്നാണ് പ്രവർത്തകരെ മർദ്ദിച്ചത്. അതുകൊണ്ട് തന്നെ യൂണിയൻ ഭാരവാഹിയെ സ്ഥാനത്ത് നിന്നും മാറ്റി നിർത്തിയാൽ മാത്രമേ ഇന്ന് യൂണിയൻ ഉദ്ഘാടനം അനുവദിക്കൂ എന്ന നിലപാടിലേക്ക് കെ എസ് യു എത്തുകയായിരുന്നു. പിന്നീട് പ്രിൻസിപ്പൽ ഓഫീസ് മണിക്കൂറുകളോളം കെ എസ് യു പ്രവർത്തകർ ഉപരോധിക്കുകയും ചെയ്തു. ഇതിനിടയിലാണ് സ്റ്റാഫ് കൗൺസിൽ മീറ്റിംഗ് ചേർന്ന് രണ്ട് എസ് എഫ് ഐ പ്രവർത്തകരെ കോളേജിൽ നിന്നും സസ്പെൻഡ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിൽ കോളേജ് യൂണിയൻ ജനറൽ സെക്രട്ടറി ഹൃത്തിക്കും എസ് എഫ് ഐയുടെ പ്രാദേശിക നേതാവായ ആസിഫും ഉണ്ട്. ഇവർ രണ്ടുപേരെയും സസ്പെൻഡ് ചെയ്യുന്നതായി കെ എസ് യു പ്രവർത്തകരെ അറിയിക്കുകയും ചെയ്തിരിക്കുന്നു. അതേസമയം യൂണിയൻ ഉദ്ഘാടനം മനഃപൂർവ്വം അലങ്കോലമാക്കാനുള്ള നീക്കമാണ് കെ എസ് യു പ്രവർത്തകരുടെ ഭാഗത്തുനിന്നും ഉണ്ടാവുന്നതെന്നാണ് എസ് എഫ് ഐ ആരോപിക്കുന്നത്. യൂണിയൻ പ്രചാരണ സാമഗ്രികൾ സ്ഥാപിക്കുന്നതിനിടെ അവിടേക്ക് പുലർച്ചയോടെ എത്തിയ തങ്ങളുടെ പ്രവർത്തകരെയാണ് കെ എസ് യു പ്രവർത്തകർ മർദ്ദിച്ചത് എന്ന ആരോപണമാണ് അവർ ഉന്നയിച്ചത്. എന്തായാലും ഇതുവരെ യൂണിയൻ ഉദ്ഘാടനം നടക്കാൻ കഴിഞ്ഞിട്ടില്ല. രാവിലെ സച്ചിൻ ദേവ് എം എൽ എ സമീപത്ത് എത്തിയെങ്കിലും അദ്ദേഹം മടങ്ങി എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരുപക്ഷെ ഈ
ശരി, കോഴിക്കോട് ലോ കോളേജിൽ കെ എസ് യുക്കാരെ മർദ്ദിച്ച രണ്ട് എസ് എഫ് ഐ പ്രവർത്തകരെ സസ്പെൻഡ് ചെയ്തു. പത്തനംതിട്ട, എറണാകുളം, ഇടുക്കി ജില്ലകളിൽ ഇന്ന് റെഡ് അലർട്ടാണ്. അഞ്ച് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടുമുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, കോട്ടയം, തൃശൂർ ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട്. ബംഗാൾ ഉൾക്കടലിൽ ശക്തി പ്രാപിച്ച ന്യൂനമർദ്ദം കേരളത്തിൽ വലിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് ഇപ്പോഴത്തെ മുന്നറിയിപ്പ്. തമിഴ്നാട്ടിലും മഴ ശക്തമാണ്. അരിയലൂർ, തഞ്ചാവൂർ, പുതുക്കോട്ട ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. പൊന്നാനിയിൽ അടച്ചിട്ട വീട് കുത്തിത്തുറന്ന് മുന്നൂറ് പവൻ സ്വർണം കവർന്ന കേസിൽ മൂന്ന് പേർ അറസ്റ്റിലായി. പൊന്നാനി സ്വദേശികളായ സുഹൈൽ, നാസർ, പാലക്കാട് സ്വദേശി മനോജ് എന്നിവരാണ് അറസ്റ്റിലായത്.
കഴിഞ്ഞ ഏപ്രിൽ പതിമൂന്നിനാണ് പൊന്നാനി സ്വദേശി രാജീവിന്റെ വീട്ടിൽ മോഷണം നടന്നത്. മാസങ്ങളോളം പോലീസ് നടത്തിയ രഹസ്യാന്വേഷണത്തിനൊടുവിലാണ് കേസിലെ മുഖ്യപ്രതിയടക്കം മൂന്ന് പേരെ പിടികൂടാൻ കഴിഞ്ഞത്. മുഖ്യപ്രതി സുഹൈലിനെ നേരത്തെ തന്നെ പോലീസിന് സംശയമുണ്ടായിരുന്നു. പക്ഷേ ഇയാൾക്കെതിരെ തെളിവുകളുണ്ടായിരുന്നില്ല. പാലക്കാടും തൃശൂരും നിരവധി കേസുകളിൽ പ്രതിയായ സുഹൈലിനെ മനോജ് ജാമ്യത്തിലെടുക്കുന്നത് അന്വേഷണ സംഘത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഇതാണ് കേസിൽ നിർണായകമായത്. മനോജിനെ ചോദ്യം ചെയ്തതോടെയാണ് സുഹൈലും നാസറും കേസിൽ ഉൾപ്പെട്ടത് തിരിച്ചറിയുന്നതും തുടർന്നിവരെ പിടികൂടുന്നതും.
സുഹേല് അമ്പതിലധികം മോഷണ കേസിലെ പ്രതിയാണ്. അയാളോടൊപ്പം നാസർ എന്ന് പറഞ്ഞ വ്യക്തി, ഇയാളുടെ പങ്ക് പൂർണ്ണമായിട്ടും ഓപ്പറേഷനിലുണ്ടോ എന്നുള്ളത് നമുക്ക് വെളിവാകാൻ സാധിച്ചിട്ടില്ല. അയാളുടെ involvement in sale of the proceeds, അതിനുശേഷം ഇതിൻ്റെ സഹായ സഹകരണങ്ങളും ഗൂഢാലോചനയിലും ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് കരുതുന്ന നാസർ. പിന്നീടുള്ളൊരു മനോജ്. മനോജ് എന്ന് പറയുന്നത് മോഷണം മുതൽ വിൽപ്പനയ്ക്ക് വേണ്ടിയിട്ടുള്ള എല്ലാവിധ സഹായ സഹകരണങ്ങളും ചെയ്തു കൊടുത്ത വ്യക്തിയാണ്. ആയിരത്തി ഒരുന്നൂറ് ഗ്രാമോളമുള്ള സ്വർണവും seven point five lakhs rupees എമൗണ്ടും രണ്ട് ഇലക്ട്രിക് സ്കൂട്ടറുകളുമാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ സോഫാർ നമുക്ക് റിക്കവർ ചെയ്യാൻ കഴിഞ്ഞത്.
ആയിരത്തി ഒരുന്നൂറ് ഗ്രാം സ്വർണവും ഏഴര ലക്ഷം രൂപയും കണ്ടെടുത്തതായി പോലീസ് പറഞ്ഞു. മുന്നൂറ് പവനിലധികം സ്വർണമാണ് മോഷണം പോയിട്ടുള്ളത്. സ്വർണം കവർച്ച നടത്തിയവർ വീതിച്ചതായും അതുകൊണ്ട് തന്നെ കൂടുതൽ പേർ ഈ കേസിൽ ഉൾപ്പെട്ടതായും പോലീസ് കരുതുന്നുണ്ട്. പ്രവാസിയായ പൊന്നാനി സ്വദേശി രാജീവിന്റെ അടച്ചിട്ട വീട് കുത്തിത്തുറന്ന് ലോക്കറിൽ സൂക്ഷിച്ചിരുന്ന സ്വർണമായിരുന്നു പ്രതികൾ മോഷ്ടിച്ചത്. വീട്ടിലെ സി സി ടി വിയുടെ ഡി വി ആർ ആദ്യം തന്നെ പ്രതികൾ നശിപ്പിച്ചിരുന്നു.
News eighteen Malappuram.
സാമൂഹ്യ പരിഷ്കർത്താവ് ഇ വി രാമസ്വാമി നായ്ക്കരുടെ നവീകരിച്ച സ്മാരകം വൈക്കത്ത് ഉദ്ഘാടനം ചെയ്തു. മുഖ്യമന്ത്രിമാരായ പിണറായി വിജയനും എം കെ സ്റ്റാലിനും ചേർന്നാണ് സ്മാരകം തുറന്നുകൊടുത്തത്. അതിർവരമ്പുകൾക്കതീതമായി സഹവർത്തിത്വവും സഹകരണവുമാണ് കേരളവും തമിഴ്നാടും തമ്മിലുള്ളതെന്ന് പിണറായി വിജയൻ പറഞ്ഞു. തമിഴ്നാടിന്റെ പ്രശ്നങ്ങളിൽ കേരളവും കേരളത്തിന്റെ പ്രശ്നങ്ങളിൽ തമിഴ്നാടും സഹകരിക്കുന്നുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
അതിർവരമ്പുകൾക്കതീതമായ സഹവർത്തിത്വവും സഹകരണവുമാണ് വൈക്കം സത്യാഗ്രഹത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ആ സഹവർത്തിത്വവും സഹകരണവും തുറന്നു കൊണ്ടുപോവുകയാണ് കേരളവും തമിഴ്നാടും ചെയ്യുന്നത്. കേരളത്തിന്റെ പ്രശ്നങ്ങളിൽ തമിഴ്നാട്, തമിഴ്നാടിന്റെ പ്രശ്നങ്ങളിൽ കേരളവും പരസ്പരം കൈത്താങ്ങാവുന്നു. സഹകരണാത്മക ഫെഡറലിസത്തിന്റെ യഥാർത്ഥ ദൃഷ്ടാന്തങ്ങളായാണ് ഈ രണ്ട് സംസ്ഥാനങ്ങളും മുന്നോട്ട് പോകുന്നത്. അത് കേവലം വാക്കുകളിൽ ഒതുങ്ങുന്ന സഹകരണമല്ല, മറിച്ച് പ്രവൃത്തിയിൽ വെളിവാകുന്ന സഹകരണമാണ്.
സത്യാഗ്രഹ ശതാബ്ദി ആഘോഷങ്ങൾക്ക് സമാപനമായി. രാജ്യത്തെ ആകെ സാമൂഹ്യ അനീതിക്കെതിരെയുള്ള പോരാട്ടത്തിന് തുടക്കമിട്ടത് വൈക്കം സത്യഗ്രഹമാണെന്ന് എം കെ സ്റ്റാലിൻ പറഞ്ഞു. ഒരിക്കൽ അറസ്റ്റ് ചെയ്യപ്പെട്ട സ്ഥലത്ത് പെരിയാറിനായി സ്മാരകം ഉയരുന്നത് അഭിമാനമാണെന്നും സ്റ്റാലിൻ പറഞ്ഞു. പ്രത്യേക മുൻകൈയെടുത്ത പിണറായി വിജയന് സ്റ്റാലിൻ നന്ദി അറിയിച്ചു.
நானும் சகாவு பினராயி விஜயன் அவர்களும் அந்த நிகழ்ச்சியில கலந்து கொண்டோம். வைக்கம் நூற்றாண்டு விழாவை மிக சிறப்பாக நடத்தணும்னு நான் குறிப்பிட்டு பேசினேன். இந்திய அளவில் ஆளுமை மிக்க தலைவர்களை ஒருவராக விளங்கக்கூடியவர் மாண்புமிகு பினராயி விஜயன் அவர்கள்.
மற்றும் கேரள மாநில முதலமைச்சர் அவர்கள் மலர் தூவி மரியாதை செலுத்த இருக்கிறார்கள்.
തന്തൈ പെരിയാർ സ്മാരകത്തിൽ തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനും കേരള മുഖ്യമന്ത്രി പിണറായി വിജയനും ചേർന്ന് പുഷ്പാർച്ചന നടത്തി.
பெரியாரின் திருவுருவ சிலைக்கு வைக்கப்பட்டிருக்கு கூடிய அவர்கள் திருவுருவப்படத்திற்கு மாண்புமிகு தமிழ்நாடு முதலமைச்சர் மற்றும் மாண்புமிகு கேரள மாநில முதலமைச்சர் மலர் தூவி மரியாதை செலுத்தும் காட்சிகளை கண்டு கொண்டிருக்கிறோம்.
ശേഷം പെരിയാർ ഗ്രന്ഥശാലയും മ്യൂസിയവും ഉദ്ഘാടനം ചെയ്തു.
தந்தை பெரியாரின் சிலைக்கு மரியாதை செலுத்திய மாண்புமிகு தமிழ்நாடு முதலமைச்சர் மற்றும் கேரள மாநில முதலமைச்சர் அடுத்ததாக பெரியாரின் அருங்காட்சியகத்தை திறந்து வைக்க இருக்கிறார்கள். மாண்புமிகு கேரள
വയനാടിനായി കേന്ദ്ര സഹായം ഉറപ്പാക്കാൻ ഫോർമുലയുമായി ഹൈക്കോടതി. എസ് ഡി ആർ എഫിൽ ചെലവഴിക്കാൻ കഴിയുന്ന തുക എത്രയാണെന്ന് സംസ്ഥാനം അറിയിക്കണമെന്നും ഈ കണക്കുകൾ പരിശോധിച്ച് കേന്ദ്രം പ്രത്യേക സഹായത്തിൽ തീരുമാനമെടുക്കണമെന്നുമാണ് കോടതിയുടെ നിർദ്ദേശം. തുറന്ന മനസ്സോടെ കേന്ദ്ര സർക്കാർ കേരളത്തെ സഹായിക്കണമെന്നും ഹൈക്കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
വയനാടുമായി ബന്ധപ്പെട്ട ഹർജി പരിഗണിക്കവെയാണ് എസ് ഡി ആർ എഫിലെ പണത്തിന്റെ കണക്ക് സർക്കാർ ഹൈക്കോടതിയിൽ നൽകിയത്. എഴുന്നൂറ് കോടി രൂപയാണ് ഫണ്ടിൽ ബാക്കിയുള്ളത്. ഇതിൽ അറുന്നൂറ്റി മുപ്പത്തിയെട്ട് കോടി രൂപ വിവിധ ആവശ്യങ്ങൾക്ക് നൽകാനുള്ളതാണ്. പുനരധിവാസ പ്രവർത്തനങ്ങൾക്കായി ഇരുപത്തിയെട്ട് ദശാംശം ഒൻപത് അഞ്ച് കോടി രൂപ നൽകി. ഫണ്ടിൽ ബാക്കിയുള്ളത് അറുപത്തിയൊന്ന് ദശാംശം അഞ്ച് മൂന്ന് കോടി രൂപയെന്നും സർക്കാർ അറിയിച്ചു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലുള്ള തുക പുനരധിവാസത്തിന് അപര്യാപ്തമെന്നും സഹായത്തിനായി കേന്ദ്ര സർക്കാരിന്റെ വേഗത്തിലുള്ള തീരുമാനം അനിവാര്യമെന്നും സംസ്ഥാനം കോടതിയിൽ വാദിച്ചു. തുടർന്നാണ് എസ് ഡി ആർ എഫിന്റെ ഫണ്ട് വിനിയോഗവും ബാക്കി തുകയും സംബന്ധിച്ച കണക്കുകൾ നൽകണമെന്ന് സംസ്ഥാനത്തോട് കോടതി നിർദ്ദേശിച്ചത്. കയ്യിൽ തുകയുണ്ട്, പക്ഷേ ഭാവി നോക്കി ചെലവഴിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ ആരും പണം നൽകില്ലെന്നും കോടതി നിരീക്ഷിച്ചു. സംസ്ഥാന സർക്കാർ വ്യക്തത വരുത്തിയ ശേഷം അധിക സഹായത്തെപ്പറ്റി കേന്ദ്രം വിശദീകരിക്കണം. ദുരന്തമുഖത്ത് തുറന്ന മനസ്സോടെ കേന്ദ്ര സർക്കാർ കേരളത്തെ സഹായിക്കണമെന്ന് വ്യക്തമാക്കിയ കോടതി ഇത് സംബന്ധിച്ച നിർദ്ദേശങ്ങൾ നൽകുമെന്നും അറിയിച്ചു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തമ്മിലുള്ള തർക്കത്തിൽ മധ്യസ്ഥത വഹിക്കാനാണ് ഉദ്ദേശിക്കുന്നതെന്നും ഹൈക്കോടതി വ്യക്തമാക്കി. ഹർജി ഈ മാസം പതിനെട്ടിന് വീണ്ടും പരിഗണിക്കും. News eighteen Kochi.
മഹാരാഷ്ട്രയിൽ വലിയ വിജയം നേടിയെങ്കിലും അനിശ്ചിതാവസ്ഥയിലാണ് ശിവസേന നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ ഏക്നാഥ് ഷിൻഡെ. മുഖ്യമന്ത്രി മോഹം ഉപേക്ഷിച്ച് ഉപമുഖ്യമന്ത്രിയായ ഷിൻഡേക്ക് ആഭ്യന്തര വകുപ്പ് കിട്ടാൻ സാധ്യതയില്ല.
മഹാരാഷ്ട്രയിൽ വമ്പൻ വിജയത്തോടെ തുടർഭരണം ഉറപ്പാക്കിയ ഏക്നാഥ് ഷിൻഡെ ആദ്യം മുഖ്യമന്ത്രി സ്ഥാനം ചോദിച്ചു, കിട്ടിയില്ല. രണ്ടര വർഷം നൽകണമെന്ന ആവശ്യവും ഒന്നാം കക്ഷിയായ ബി ജെ പി തള്ളി. ഉപമുഖ്യമന്ത്രി സ്ഥാനത്തിന് വഴങ്ങുമ്പോൾ ആഭ്യന്തരം ചോദിച്ചു, അതും കിട്ടാൻ വഴിയില്ല. നഗരവികസനത്തിനൊപ്പം റവന്യൂ കൂടി നൽകണമെന്ന ആവശ്യവും അംഗീകരിക്കാൻ വഴിയില്ലെന്നാണ് ഒടുവിലത്തെ സൂചന. മുഖ്യമന്ത്രിയുടെയും രണ്ട് ഉപമുഖ്യമന്ത്രിമാരുടെയും സത്യപ്രതിജ്ഞ കഴിഞ്ഞ് ഒരാഴ്ചയായിട്ടും മന്ത്രിസഭാ വികസനമോ വകുപ്പ് വിഭജന ചർച്ചയോ എങ്ങുമെത്തിയിട്ടില്ല. എന്നു നടക്കുമെന്നതിൽ ബി ജെ പി ഉറപ്പും പറയുന്നില്ല. എല്ലാ വകുപ്പും ഇപ്പോൾ മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസിനാണ്. ഉപമുഖ്യമന്ത്രിമാർ വകുപ്പില്ലാതെ തുടരുന്നു. മന്ത്രിസഭാ വികസനം വൈകുന്നതിലോ ശിവസേനയുടെ സമ്മർദ്ദത്തിലോ ബി ജെ പി ദേശീയ നേതൃത്വവും ഇടപെടുന്നില്ല. വഴങ്ങുകയല്ലാതെ മുന്നിൽ വഴിയില്ലെന്ന അവസ്ഥയിലാണ് ശിവസേന. അൻപത്തിയേഴ് എം എൽ എമാരുള്ള ശിവസേന പോയാലും നൂറ്റി മുപ്പത്തിരണ്ട് എം എൽ എമാരുള്ള ബി ജെ പിയും നാൽപ്പത്തിയൊന്ന് എം എൽ എമാരുള്ള എൻ സി പിയും ചേർന്നാൽ കേവല ഭൂരിപക്ഷവും കടന്ന് ഇരുപത്തിയെട്ട് എം എൽ എമാർ അധികമുണ്ട്. ഫലത്തിൽ താൻ മുഖ്യമന്ത്രിയായിരുന്നു നേടിയ വമ്പൻ വിജയമാണ് ഷിൻഡെ ഇപ്പോൾ ദുർബലനാക്കുന്ന മുഖ്യ ഘടകം. ഇത്ര വലിയ വിജയം വേണ്ടിയിരുന്നില്ലെന്ന് ചിന്തിക്കുന്നവരിലൊരാൾ ഇപ്പോൾ ഷിൻഡെ ആയിരിക്കുമെന്ന് പറയാനുള്ള കാരണവും ഇതാണ്. Political desk, news eighteen.
മഹാരാഷ്ട്രയിൽ വകുപ്പ് വിഭജനത്തെക്കുറിച്ച് ബി ജെ പി ശിവസേന തർക്കം നിലനിൽക്കുന്നതിനിടെ മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നവിസ് ഇന്നലെ രാത്രി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷായുമായി കൂടിക്കാഴ്ച നടത്തി. ബി ജെ പി അധ്യക്ഷൻ ജെ പി നഡ്ഡയും ഫഡ്നവിസിനൊപ്പമുണ്ടായിരുന്നു. ഉടൻ തന്നെ തർക്കത്തിന് പരിഹാരമാകുമെന്ന സൂചനയാണ് മുതിർന്ന നേതാക്കൾ നൽകുന്നത്.
തമിഴ് മാധ്യമങ്ങൾക്കെതിരെ നടി സായി പല്ലവി. രാമായണം സിനിമയിൽ അഭിനയിക്കുന്നതിനായി നടി വെജിറ്റേറിയനായെന്നും സീതയെ അവതരിപ്പിക്കാനുമാണ് ഇതെന്ന് ചില തമിഴ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിനെതിരെയാണ് നടി രംഗത്തെത്തിയത്. തെറ്റായ വാർത്തകൾ പ്രചരിപ്പിച്ചാൽ നിയമ നടപടി സ്വീകരിക്കും. സിനിമയുടെ പ്രധാനപ്പെട്ട സമയത്ത് ഇത്തരം ഗോസിപ്പുകൾ വ്യക്തികളോ മാധ്യമങ്ങളോ നൽകിയാൽ നിയമ നടപടി പ്രതീക്ഷിക്കണമെന്നാണ് നടി എക്സിൽ കുറിച്ചത്. സസ്യാഹാരിയാണെന്ന് നടി മുൻപ് വ്യക്തമാക്കിയതാണ്. നയൻതാരയുടെ ജീവിതമാസ്പദമായ ഡോക്യുമെന്ററിയുമായി ബന്ധപ്പെട്ട വിവാദം പബ്ലിസിറ്റി സ്റ്റണ്ടെന്ന വിമർശനത്തിൽ വിശദീകരണവുമായി നടി. ധനുഷുമായുള്ള തർക്കം ഡോക്യുമെന്ററിക്ക് വേണ്ടിയുള്ള പ്രചാരണ സ്റ്റണ്ട് ആയിരുന്നില്ല. ധനുഷിന്റെ പ്രശ്നമറിയാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. സംസാരിക്കാനും ധനുഷ് തയ്യാറായില്ല. തങ്ങളുടെ ഫോണുകളിൽ ചിത്രീകരിച്ച ബി ടി എസ് ആണ് അവസാനം ഡോക്യുമെന്ററിയിൽ ഉപയോഗിച്ചതെന്നും അതിനാൽ പകർപ്പവകാശം ബാധകമാകില്ലെന്നും നയൻതാര ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. നടി അനുശ്രീയുടെ കാർ മോഷ്ടിച്ച കേസിൽ പിടിയിലായ പ്രതിയുടെ മോഷണ രീതികൾ പോലീസിനെയും അമ്പരപ്പിക്കുന്നതാണ്. തിരുവനന്തപുരം വിതുര സ്വദേശി പ്രബിനാണ് കൊട്ടാരക്കര പോലീസിന്റെ പിടിയിലായത്. ഇഞ്ചക്കാട് യൂസ്ഡ് കാർ ഷോറൂമിൽ നിന്നായിരുന്നു പ്രതി അതിവിദഗ്ധമായി കാർ മോഷ്ടിച്ചത്.
ഡിസംബർ ഏഴിന് പുലർച്ചെ ഒന്ന് നാൽപ്പതിനാണ് നടി അനുശ്രീയുടെ കാർ പ്രബിൻ മോഷ്ടിച്ചത്. വാളകം വഴി ഇയാൾ കാറുമായി ബന്ധുവീട്ടിലെത്തുകയും മടക്കയാത്രയിൽ നെടുമങ്ങാടുള്ള റബ്ബർ കട കുത്തിത്തുറന്ന് നാനൂറ് കിലോ റബ്ബർ ഷീറ്റുകൾ മോഷ്ടിക്കുകയും ചെയ്തു. അടുത്ത ദിവസം റബ്ബർ വിറ്റുകിട്ടിയ പണവുമായി ആഡംബര ഹോട്ടലിൽ താമസിച്ചു. പിന്നീട് വീണ്ടും പണം കണ്ടെത്താനായി മറ്റൊരു റബ്ബർ കട കുത്തിപ്പൊളിച്ച് അഞ്ഞൂറ് കിലോ റബ്ബർ ഷീറ്റ് മോഷ്ടിച്ചതായും പോലീസ് പറഞ്ഞു. മോഷ്ടിച്ച കാറുമായി കോട്ടയത്തെത്തിയപ്പോൾ ഇന്ധനം തീർന്ന് വഴിയിൽ നിന്നതോടെ പ്രബിൻ കാർ ഉപേക്ഷിച്ച് K S R T C ബസ്സിൽ തിരുവനന്തപുരത്തെത്തി. അവിടെ നിന്ന് സുഹൃത്തിന്റെ ഇരുചക്ര വാഹനമെടുത്ത് കോട്ടയത്തേക്ക് വരും വഴിയാണ് കൊട്ടാരക്കര പോലീസിന്റെ വലയിലായത്.
കൊട്ടാരക്കരയിലുള്ള യൂസ്ഡ് കാർ ഷോറൂമിൽ നിന്ന് എക്സ് യു വി ഇനത്തിൽപ്പെട്ട വാഹനം മോഷണം ചെയ്ത ആളെയാണ് ഇന്ന് കൊട്ടാരക്കര പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പ്രബിൻ എന്നാണ് ഇയാളുടെ പേര്. ഇയാൾ നിരവധി വാഹനമോഷണ കേസുകളിൽ പ്രതിയാണ്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, പാലക്കാട്, കാസർഗോഡ് എന്നീ ജില്ലകളിൽ നിന്നും വാഹനങ്ങൾ മോഷ്ടിച്ച വാഹനവും അതുപോലെ തന്നെ കട കുത്തി തുറന്നും മോഷണം നടത്തിയിട്ടുണ്ട്. നിരവധി കേസുകളിൽ പ്രതിയാണ്. ഇപ്പം തന്നെ എട്ട് കേസുകളോളം ഇപ്പം ഈ അറസ്റ്റിന് ശേഷം മൂന്ന് മാസമായിട്ട് ജയിൽ റിലീസ്ഡാണ്. ആ മൂന്ന് മാസത്തിനുള്ളിൽ എട്ടോളം കേസുകൾ ചെയ്തിട്ടുള്ളതായിട്ടാണ് ഇപ്പോൾ കൺഫസ് ചെയ്തിരിക്കുന്നത്. ഇന്ന് അയാളെ റിമാൻഡ് ചെയ്യുന്നുണ്ട്.
പാലക്കാട് തേങ്കുറിശ്ശിയിൽ നിന്ന് കാർ മോഷ്ടിച്ച ശേഷം സമീപത്തെ പെയിന്റ് കട കുത്തിത്തുറന്ന് പെയിന്റ് എടുത്ത് കാറിന്റെ നിറം മാറ്റി ഉപയോഗിച്ച കേസിൽ പോലീസ് അന്വേഷണം നടന്നുവരവെയാണ് പ്രബിൻ പിടിയിലായത്. പത്താം ക്ലാസ് വിദ്യാഭ്യാസം മാത്രമുള്ള പ്രബിൻ സി സി ടി വിയും മറ്റ് തെളിവുകളും നശിപ്പിച്ചാണ് കാർ മോഷ്ടിക്കുന്നത്. പമ്പുകളിൽ പോകാതെ മറ്റ് കാറുകളിൽ നിന്നും ഇന്ധനമൂറ്റിയാണ് മോഷണ വാഹനങ്ങളിൽ ഉപയോഗിച്ചിരുന്നത്. പ്രബിനെതിരെ സംസ്ഥാനത്ത് നിരവധി സ്റ്റേഷനുകളിൽ വിവിധ കേസുകൾ നിലവിലുണ്ടെന്ന് പോലീസ് വ്യക്തമാക്കി. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News eighteen Kottarakkara.
ശബരിമല വാർത്തകൾ.
ശബരീശ ദർശനം നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് മിൽമ ഗീ. വ്രതശുദ്ധിയുടെയും നന്മയുടെയും നാളുകൾ പരിശുദ്ധമാക്കാം മിൽമയ്ക്കൊപ്പം.
ശബരിമലയിൽ ഭക്തജന തിരക്കിൽ ഇന്ന് നേരിയ കുറവ്. ഇന്നലെ എഴുപതിനായിരത്തോളം ഭക്തരാണ് സന്നിധാനത്തെത്തിയത്. ഇന്ന് ഉച്ചവരെ നാൽപ്പതിനായിരത്തോളം ഭക്തർ ദർശനം നടത്തി. ഇന്ന് രാവിലെ മുതൽ പെയ്ത നേരിയ മഴ ഇപ്പോഴും തുടരുകയാണ്.
ശബരീശ ദർശനം നിങ്ങൾക്കായി സമർപ്പിച്ചത് മിൽമ ഗീ. വ്രതശുദ്ധിയുടെയും നന്മയുടെയും നാളുകൾ പരിശുദ്ധമാക്കാം മിൽമയ്ക്കൊപ്പം.
സന്നിധാനത്ത് പന്നിയുടെ ആക്രമണത്തിൽ പോലീസുകാരന് പരിക്കേറ്റു. കണ്ണൂർ റൂറൽ പോലീസിലെ സീനിയർ സിവിൽ പോലീസ് ഓഫീസർ സത്യനാണ് പരിക്കേറ്റത്. പോലീസ് മെസ്സിന് സമീപം ഡ്യൂട്ടിക്കിടെ പന്നി ഇടിച്ചു വീഴ്ത്തുകയായിരുന്നു. തലയ്ക്ക് പരിക്കേറ്റിട്ടുണ്ട്. സന്നിധാനം സർക്കാർ ആശുപത്രിയിൽ പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം വിദഗ്ധ ചികിത്സയ്ക്കായി കൊണ്ടുപോകും. ശബരിമല ദർശനത്തിനെത്തിയ രണ്ടുപേർ കുഴഞ്ഞു വീണു മരിച്ചു. തിരുവനന്തപുരം കുളത്തൂർ സ്വദേശി സുരേഷ് ബാബു, തമിഴ്നാട് സ്വദേശി ജയകുമാർ എന്നിവരാണ് മരിച്ചത്. ജയകുമാറിന് ദർശനം കഴിഞ്ഞ് മടങ്ങുമ്പോൾ വലിയ നടപ്പന്തലിൽ വെച്ചാണ് ഹൃദയാഘാതമുണ്ടായത്. സന്നിധാനത്തേക്ക് വരുമ്പോൾ പമ്പ ക്യൂ കോംപ്ലക്സിൽ വെച്ച് സുരേഷ് ബാബുവിന് ഹൃദയാഘാതമുണ്ടാവുകയായിരുന്നു. ഇനി സ്വർണം വെള്ളി നിരക്കുകൾ കൂടി നോക്കാം.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Kavita Gold and Diamonds. Choose your special.
സ്വർണം ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഗ്രാമിന് ഏഴായിരത്തി ഇരുന്നൂറ്റി എൺപത്തിയഞ്ച്, പവന് അൻപത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി എൺപത്. പതിനെട്ട് ക്യാരറ്റ് ഗ്രാമിന് ആറായിരത്തി പതിനഞ്ച്, പവന് നാൽപ്പത്തി എണ്ണായിരത്തി ഒരുന്നൂറ്റി ഇരുപത്. വെള്ളി ഗ്രാമിന് നൂറ്റിയൊന്ന്, കിലോയ്ക്ക് ഒരു ലക്ഷത്തി ആയിരം.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Kavita Gold and Diamonds. Choose your special.
ഇടവേളയ്ക്ക് ശേഷം സകലമാന കേരളം ഭവ്യ പാർവതി ചേരും.